രാവിലെ തന്നെ ഞാൻ നമ്മുടെ കുഞ്ഞ് ഗാർഡനിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ അതാ ടർട്ടിൽ വൈൻ ഇട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലക്കി ബാമ്പു കുറച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു സ്ഥലത്ത് നട്ടു വെച്ചിരുന്നതാണ്. അതിൽ വേര് വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ സൈഡിലാണ് കുറച്ചധികം പണികളുള്ളത്. അപ്പോൾ ആ ജോലികൾ നമുക്ക് നാളെ ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ മതിൽ കെട്ടിയതിൻ്റെ കുറച്ച് കല്ല് ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ അതടുക്കി വെച്ചിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഓർക്കിഡിൻ്റെ രണ്ട് തൈ എടുത്തിട്ട് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ബിരിയാണിയുടെ പാത്രമാണ്. ഇതാണി നിറച്ചാണ് കേട്ടോ ഇതിൽ വെച്ചിരിക്കുന്നത്, താഴെ വീഴാതിരിക്കാൻ. അപ്പോൾ മഴ പെയ്തിട്ട് ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹോളിട്ട് കൊടുത്തത് സെറ്റാക്കി എടുക്കണം. ഈ ചെടിയുടെ പേരെനിക്കറിയില്ല കേട്ടോ, പക്ഷേ വളർന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. താഴെ വരെ ഇങ്ങനെ വളർന്നിറങ്ങുമ്പോൾ നന്നായിരിക്കും. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ളൊരു മണി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു കമ്പി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ റൗണ്ടാക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നി. അപ്പം യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ലക്കി ബാമ്പുവിൻ്റെ അടുത്തും കൂടി അതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ശംഖുപുഷ്പമാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ വളർത്തിയെടുത്തോണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതും കൂടി നമുക്കിവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കണം. അതിനിതാ ഇതുപോലൊരു പൈപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അത് വെച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അതിനേക്കാളും ചെറുതൊരെണ്ണം എടുത്തിട്ട് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൂവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ അത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മണി പ്ലാന്റ് ഞാൻ ഈ വശത്തും കൂടി ഒരെണ്ണം ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മുറ്റം നല്ല നീറ്റായിട്ടും ഉണ്ട്. നെക്സ്റ്റ് പാർട്ടുമായിട്ട് ഉടനെ വരാം. ബൈ.